ഹലോ, നമ്മൾ അഭിമാനിച്ചുകൊണ്ട് നടക്കുന്ന, സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന സംസ്കാര സമ്പന്നമായ നമ്മുടെ കേരളത്തിൽ ഉണ്ടായ അതിനികൃഷ്ടമായ ഒരു സംഭവമാണ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് നടന്നത്. ആ സംഭവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പെൺമക്കളുള്ള ഓരോ അമ്മമാരും മാത്രമല്ല, മനസ്സിൽ കരുണയുള്ള ഏതൊരു മനുഷ്യനും വികാരങ്ങൾക്കടിപ്പെട്ടു പോകുന്നു. അവൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും അത് വീഡിയോയിൽ പകർത്തുമ്പോൾ, അതിനുവേണ്ടി ചിരിച്ച മുഖത്തോട് നീ സഹകരിക്കണമെന്ന് പറഞ്ഞ് അവളെ ഹരാസ് ചെയ്യുമ്പോൾ ആ പെൺകുട്ടി അനുഭവിച്ച മാനസികാവസ്ഥ, ഇതൊക്കെ ഹൃദയമുള്ള ആരുടെയും മനസ്സിനെ തകർക്കുന്ന കാര്യങ്ങളാണ്. ആ പെൺകുട്ടിയും അവളുടെ കുടുംബവും അനുഭവിച്ച മാനസിക വ്യഥകൾക്ക് അതിരുകളില്ല. വീഡിയോയിൽ പകർത്തുന്നത് കൊണ്ട് തന്നെ ബ്ലാക്ക് മെയിലിംഗ് ആണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വീഡിയോ കാണിച്ച് അവളെ ജീവിതകാലം മുഴുവൻ ബ്ലാക്ക് മെയിൽ ചെയ്യാമെന്ന്, അവളെ വരുതിയിൽ നിർത്താമെന്ന് അത് ചെയ്തവർ അല്ലെങ്കിൽ അതിനു പിന്നിൽ പ്രവർത്തിച്ചവർ കരുതി കാണും. ഒരു പെൺകുട്ടി മാനം ഭയന്ന് സമൂഹത്തെ പേടിച്ച് ഇതൊക്കെ മറച്ചു വെക്കുമെന്നും പുറത്തു പറയില്ലെന്നും അവർ കരുതി കാണും. ഇവിടെയാണ് നമ്മുടെ അതിജീവിത വ്യത്യസ്തതായത്. അവൾ അത് പുറത്തു പറയാനും കേസ് കൊടുക്കാനും തയ്യാറായി. അതുകൊണ്ടാണല്ലോ ആദ്യത്തെ ആറു പ്രതികൾ ശിക്ഷിക്കപ്പെട്ടതും അഴികൾക്കുള്ളിൽ നിൽക്കുന്നതും. അവർക്ക് പരമാവധി ശിക്ഷ കിട്ടട്ടെ എന്ന് നമ്മൾക്ക് ആഗ്രഹിക്കാം. പിന്നെ ഗൂഢാലോചനയുടെ കാര്യം, ഇതിനു പിന്നിൽ മനസ്സാക്ഷി കെട്ടുപോയ മറ്റേത് കൈകളാണുള്ളത്? ഒരു കാര്യം ഉറപ്പാണ്, കർമ്മയെന്നൊന്നുണ്ട്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കും. കാലം അത് തെളിയിക്കട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാം. സ്ത്രീകൾ വളരെ ഉറക്കെ ചിന്തിക്കുകയും അവളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന, സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോയതുകൊണ്ട് സിനിമാ രംഗത്ത് തന്നെ വലിയ മാറ്റങ്ങളുണ്ടായി. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സംഘടന വന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ ഒരുപാട് പേർക്ക് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കാൻ കഴിഞ്ഞു. ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർക്ക് അവരുടെ കരിയറിൽ തന്നെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. എങ്കിലും കാര്യങ്ങൾ തുറന്നു പറയാനും പ്രവർത്തിക്കാനും ചങ്കൂറ്റം കാണിച്ചവർ എല്ലാ അഭിനന്ദനങ്ങളും അർഹിക്കുന്നു. തീർച്ചയായും അതിൻ്റെതായ മാറ്റങ്ങൾ ഇവിടെ വരും, ഉറപ്പാണ്. കാരണം നമ്മൾ മുന്നോട്ടാണ്, പിന്നോട്ടല്ല. നമുക്ക് ഒറ്റക്ക് നിൽക്കാനും ജീവിക്കാനും യാത്ര പോവാനും കാര്യങ്ങൾ ചെയ്യാനും എല്ലാത്തിനും വേണ്ട ധൈര്യവും മനക്കരുത്തും ആത്മവിശ്വാസവും എല്ലാം നമുക്ക് വേണം. പക്ഷേ നമുക്ക് തിരിച്ചറിവും വേണം. ആളുകളെ കണ്ടറിയാനുള്ള, മനസ്സിലാക്കാനുള്ള, കെണിയിൽ പെടാതിരിക്കാനുള്ള വിവേചന ബുദ്ധി കൂടി നമുക്ക് വേണം. കാരണം നമ്മളെപ്പോലെയല്ല നമുക്ക് ചുറ്റുമുള്ള സമൂഹം. അതിൻ്റെ ഉള്ളുകളികൾ നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. ഭയം വേണ്ട, പക്ഷേ എന്തായാലും ജാഗ്രത വേണം. നമ്മൾ കാര്യങ്ങളെപ്പറ്റി അറിവുള്ളവരാകണം. ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. സേഫ്റ്റി മെഷേഴ്സ്, നമ്പറുകൾ നമ്മുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. അപരിചിതമായ ഒരു സ്ഥലത്ത് പോകുമ്പോൾ, അപരിചിതരോടുകൂടി സഞ്ചരിക്കുമ്പോൾ നമുക്ക് ജാഗ്രത വേണം. ആ ചുറ്റുപാടുകളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കണം. അവിടുത്തെ രീതികൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ധൈര്യശാലികളാകണം, പക്ഷേ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നവരാവരുത്. ആളുകളെ പറ്റിയും കാര്യങ്ങളെപ്പറ്റിയും ഒരു അവബോധം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. അതെ, നമ്മളും വ്യക്തികളാണ്. ആത്മാഭിമാനമുള്ള, അന്തസ്സുള്ള, ആത്മധൈര്യമുള്ള, സ്വയം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ. എൻ്റെ വീഡിയോ കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വരും. അതുവരെ ബായ്.